Hello friends, once again welcome back to my YouTube channel. My name is Arlin Joseph and ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് കണ്ടു നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഏറ്റവും യൂസ്ഫുള്ളായ മൂന്ന് വെബ്സൈറ്റുകളാണ്. ആദ്യമായി പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മൾ പല വെബ്സൈറ്റുകളും കയറുമ്പോൾ നമ്മൾ സൈനപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ മെയിൽ I D ചോദിക്കും. ഇന്ന് ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്നത് നമുക്കൊരു fake mail I D create ചെയ്യാനുള്ള ഒരു സൈറ്റാണ്. Mailinator എന്നാണ് പേര്. നമുക്ക് ഈ ഒരു സൈറ്റ് വെച്ച് നമ്മുടെ ഒഫീഷ്യൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു വേറൊരു fake mail I D create ചെയ്യും, അതിൻ്റെ ഇൻബോക്സായിട്ട് ആ സൈറ്റ് വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മെയിൽ I D ഇപ്പോൾ കോപ്പി ചെയ്യാം. അതിനുശേഷം ഈ എവിടെ വേണമെങ്കിലും സൈനപ്പ് ചെയ്യാനായിട്ട് നമുക്കത് പേസ്റ്റ് ചെയ്യാം. അപ്പോൾ അവർ കൺഫർമേഷൻ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു ഇൻബോക്സ് ആയിട്ട് ഇതിലോട്ട് മെസ്സേജ് വരികയും അത് നമുക്ക് കൺഫേം ചെയ്യുകയും ചെയ്യാം. പല സൈറ്റുകളിലും നമുക്ക് കയറുമ്പോൾ നമ്മുടെ പേഴ്സണൽ മെയിൽ I D കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി മെസ്സേജ് വരികയും അത് പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ഈ Mailinator എന്ന് പറയുന്നൊരു സൈറ്റ് നിങ്ങളെ ഈ ഫേക്ക് മെയിൽ I ഡീസ് ഉണ്ടാക്കാൻ വളരെയധികം ഹെൽപ്ഫുള്ളായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് my fridge food എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. അതായത് നമ്മുടെ ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ട് എന്നതിനെ അടിസ്ഥാനമാക്കി നമുക്ക് എന്തൊക്കെ കുക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഈ ഒരു വെബ്സൈറ്റ് നമുക്ക് കാണിച്ചു തരുന്നത്. നമുക്കിവിടെ ഒത്തിരി ഓപ്ഷനുകളുണ്ട്. അതിൽ നിന്ന് നമ്മുടെ ഫ്രിഡ്ജിൽ എന്തൊക്കെ അവൈലബിൾ ആണ് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തൊക്കെ അവൈലബിൾ ആണെന്ന് നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടുന്ന് രണ്ട് മൂന്നെണ്ണം ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇത് വെച്ച് ഉണ്ടാക്കാവുന്ന റെസിപ്പീസ് എല്ലാം അവർ കാണിച്ചു തരും. അതും നമുക്ക് ലോ ഫാറ്റ് ഉള്ള ടൈപ്പ് വേണോ, ലോ ക്രാബ് വേണോ, ഞങ്ങൾ എല്ലാ ഡീറ്റെയിലും കൊടുക്കാം. അതുപോലെ തന്നെ ഏതൊക്കെ ഏത് കാറ്റഗറി ഫുഡ് ഉണ്ടാക്കണമെന്ന് നമുക്ക് ഈ സൈറ്റിലായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം കുറച്ച് നേരം നിങ്ങൾ ആ സൈറ്റിൽ കയറി കൊടുത്ത ശേഷം ലോഡ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. വിത്ത് ഫോട്ടോ ഏതെല്ലാം ഫുഡ് ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് അവർ കാണിച്ചു തരുന്നത്. ഉണ്ടാക്കേണ്ട വിധവും ഈ സൈറ്റ് നമുക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കുന്നവർക്ക്, അതായത് നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ച് ഫുഡ് ഉണ്ടാക്കാൻ ഈ വെബ്സൈറ്റ് നമ്മളെ സഹായിക്കും. വളരെ മികച്ചൊരു വെബ്സൈറ്റാണ് ഇത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അടുത്തായിട്ട് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് Face of Facebook എന്ന് പറയുന്നൊരു വെബ്സൈറ്റാണ്. അതായത് നമ്മുടെ ഫേസ്ബുക്കിൽ ഇപ്പോൾ ഇരുന്നൂറ് കോടി അംഗങ്ങളായിട്ടുണ്ട്. അപ്പം ഈ ഇരുന്നൂറ് കോടി അംഗങ്ങളുടെയും ഇരുന്നൂറ് കോടി ഇല്ല എങ്കിലും അത്രത്തോളം തന്നെ എല്ലാവരുടെയും ഫേസ് ഒരൊറ്റ വെബ്സൈറ്റ് ഒറ്റ പേജിൽ ഓപ്പണായി വരികയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ സൂം ചെയ്ത് നോക്കിയാൽ ഓരോരുത്തരുടെയും ഫോട്ടോ തെളിഞ്ഞു വരാൻ സാ കാണുന്ന തെളിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഓരോരുത്തരെയും എടുത്ത് നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കാവുന്നതാണ്. തപ്പിയാൽ നമ്മുടെ ഫോട്ടോയും ചിലപ്പോൾ കണ്ടുവന്ന് വരും. അത് വളരെ എന്താ പറയുക ഫേസ്ബുക്ക് എന്താ പറയുക ഫേസ്ബുക്കിൻ്റെ എല്ലാ ആൾക്കാരുടെയും ഫോട്ടോ കാണാൻ ഈ ഒരു ഒറ്റ വെബ്സൈറ്റ് വെച്ച് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ പുതിയ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാനും ഈ ഒരു സൈറ്റ് നിങ്ങളെ സഹായിക്കും. ഈ മൂന്ന് സൈറ്റുകളും വളരെ മികച്ചൊരു സൈറ്റുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മൂന്നും ഉപയോഗിച്ച് നോക്കുക. മൂന്നിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ഗീവ് അവേയിൽ പങ്കെടുക്കുക. How to make money എന്ന രണ്ട് വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ഉപയോഗിച്ച് നോക്കുക. Anyway, thanks for.